ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് ഈ പറയാൻ പോകുന്നത്. അപ്പൊ ജമാഅത്തായിട്ട് ഇങ്ങനെ നിസ്കരിക്കുക, ഇമാമ സൂറത്തിന്റെ അവസാനത്തിലെത്തി, ഇമാമ റുക്കുവിലേക്ക് പോകും. അപ്പൊ അയാളിങ്ങനെ കയറി വന്നു. അപ്പൊ അയാളെന്താ ചെയ്യേണ്ടത്? ഇമാമിനോടൊപ്പം നൂറ് നാലൊക്കെ അതായി നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ നിയ്യത്ത് ചെയ്തു. ഇമാം അപ്പൊ തന്നെ റുക്കുവിലേക്ക് പോയി. അപ്പൊ അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വലിയ കഷ്ടമാണ്, ചെയ്യരുത്. ഇമാം റുക്കുവിലേക്ക് അങ്ങോട്ട് പോകുമ്പോ ഇവൻ റുക്കുവിലേക്ക് അങ്ങോട്ട് പോകണം. ഒന്നും ഓതിയില്ല, വേണ്ട. റുക്കു ഇമാമിന്റെ ഒപ്പം കിട്ടിയോ? റക്അത്ത് കിട്ടി. അത് ജുമായായിരുന്നെങ്കിൽ ജുമായെ കിട്ടി. ജുമയിലെ ഒരു റക്അത്ത് കിട്ടിയില്ല, രണ്ടാമത്തെ റക്അത്തിലെ റുക്കുവാണ് കിട്ടിയത്. ഇമാം സലാം വിട്ടതിന് ശേഷം ഒരു റക്അത്ത് കൂടി നിസ്കരിച്ചാൽ മതി. അതേസമയം അവരിങ്ങനെ കയറി വരുന്ന സമയത്ത് ഇമാം റുക്കുവിലേക്ക് അങ്ങോട്ട് പോയി. അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതി എത്തിയിട്ടേ ഉള്ളൂ, അപ്പോഴാ പോയത്. അപ്പൊ അത് പൂർത്തിയാക്കാൻ വേണ്ടി പിന്നെ ഇങ്ങനെ നിൽക്കുക, അൽഹംദുലില്ലാ റഹ്മാൻ റഹീം ഇങ്ങനെ ഓതിയാണ് നിൽക്കുക. ഇമാം റുക്കുവിൽ നിന്ന് എണീറ്റു സുജൂദിലേക്ക് പോയി, തന്റെ നിസ്കാരം ബാത്തിലായി. ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയും വേണം അവിടെ തന്നെ. ഇത് യഥാർത്ഥത്തിൽ ഈ പിന്തി വരുന്ന ആള് ഫാത്തിഹ അല്ലാത്ത ഒന്നുകൊണ്ടും ജോലിയാകാൻ പാടില്ല. സുന്നത്ത് വജ്ജത്ത് ഓതുക സുന്നത്താണ്, അഴുത് ഓതൽ സുന്നത്താണ്. ഇതുകൊണ്ട് ജോലിയായ ആളാണ് എന്ന് വിചാരിച്ചോളൂ. യഥാർത്ഥത്തിൽ ഫാത്തിഹ ഓതാൻ തന്നെ ഒരു സമയമില്ല, ഫാത്തിഹ ഓതാൻ തന്നെ സമയമില്ല. അപ്പോഴാണ് മുപ്പരെന്ത് ചെയ്തത്? വജ്ജത്ത് ഓതുന്നത്. എങ്കിൽ ഇമാം റുക്കുവിലേക്ക് പോയതിനു ശേഷം ഈ വജ്ജത്ത് ഓതിയ അത്രയും ഭാഗം ഫാത്തിഹ ഓതിയിട്ടേ പോകാവൂ. കാരണം മുമ്പ് നിയമം ലംഘിച്ചു പോയി. ഇവിടെ ഫാത്തിഹ ഫർളാണ്. ആ ഫർളായ ഫാത്തിഹ ഓതാൻ തന്നെ സമയമില്ലാത്തപ്പോഴാണ് മൂപ്പരെന്ത് ചെയ്തത്? വജ്ജത്ത് ഓതിയത്. അത് തെറ്റാണ്. അതുകൊണ്ട് മൂപ്പരെന്ത് ചെയ്യണം? ഇമാം റുക്കുവിലേക്ക് പോയതിനു ശേഷം ആ വജ്ജത്തിന്റെ അത്രയും ഭാഗം, ഒരു നാല് വരി വജ്ജത്ത് ഓതിനെങ്കിൽ നാല് വരി ഫാത്തിഹ ഓതണം, എന്നിട്ടേ അവൻ റുക്കുവിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പൊ ഇമാം റുക്കുവിൽ നിന്ന് എണീറ്റ് ഇഅ്തിദാലിലേക്ക് വന്നപ്പോലെ വജ്ജത്ത് തീർന്നു നോട്ടിക്കൊള്ളി. ഞാൻ ഇമാമിന്റെ കൂടെ അങ്ങ് പോവാ, സുജൂദിലേക്ക് പോവാ, റുക്കുവിലേക്ക് പോകണ്ട. പക്ഷെ ആ റക്അത്ത് അവന് കിട്ടിയില്ല, കാരണം നിയമം ലംഘിച്ചു പോയി. ഫർളായ ഫാത്തിഹ തന്നെ ഓതാൻ സമയമില്ലാത്ത ഈ സമയത്താണ് അയാൾ വജ്ജത്ത് കൊണ്ട് ജോലിയായത്. നമ്മൾ കൺഫ്യൂഷൻ ആകണ്ട, ചെയ്യേണ്ട കാര്യം എന്താണെന്ന് കൂടി പറയാം. നമ്മളിങ്ങനെ പിന്തി വന്നു, പിന്തി വന്ന സമയത്ത് ഇമാം സൂറത്തിന്റെ അവസാനത്തിലായിരുന്നു. നമ്മൾ തക്ബീർ കെട്ടി വിഷ്മി തുടങ്ങി. അപ്പോഴേക്കും ഇമാം റുക്കുവിലേക്ക് പോയാൽ പിന്നെ നമ്മൾ ഒന്നും ഓതണ്ട. ഫാത്തിഹയിലെ ബിസ്മി ഓതിയ ആളായിരുന്നെങ്കിൽ എവിടെയാണോ എത്തിയത് അവിടെ നിർത്തുക, ഇമാമിനോടൊപ്പം റുക്കുവിലേക്ക് പോവുക.
ആ റുക്കൂഇൽ ഇമാമിനോടൊപ്പം ഒരു സെക്കൻഡ് അടക്കം നമുക്ക് കിട്ടിയാൽ ആ റക്അത്ത് നമുക്ക് കിട്ടി. ജുമുഅയാണെങ്കിൽ ജുമുഅ കിട്ടി. അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ വുളു ഉണ്ടാക്കിയ ഒരാൾ, വുളു ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരാൾ അത് മുറിഞ്ഞോ ഇല്ലയോ എന്ന് സംശയിച്ചാൽ ആ സംശയത്തിന് പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല. വുളു ഇല്ല എന്ന് ഉറപ്പുള്ള ഒരാൾ പിന്നെ ഞാൻ വുളു ഉണ്ടാക്കിയോ ഇല്ലയോ എന്ന് സംശയിച്ചാൽ നമ്മുടെ വുളു ഇല്ല എന്ന കാര്യം അവൻ ഉറപ്പിച്ചു കൊള്ളണം. വുളു നിർവഹിച്ചതിന് ശേഷം വുളുവിലെ ഏതെങ്കിലും അവയവങ്ങൾ കഴുകിയോ ഇല്ലയോ, നിയത്ത് വെച്ചോ ഇല്ലയോ എന്നൊക്കെ സംശയിച്ചാൽ ആ സംശയത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല. ഇങ്ങനെയുള്ള സംശയങ്ങൾ ദൂരീകരിക്കപ്പെടേണ്ടതാണ് എന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഇൽമിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ അമലുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ വിട്ടുപുറത്ത് മാപ്പ് ചെയ്യണേ റഹ്മാനെ. ഇന്ന് മരണപ്പെട്ടു പോയ പഴയ പ്രസിഡന്റ് അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരിൽ വെളിച്ചവും വിശാലതയും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.